ലേക്ക് പോവോ? ഞാൻ പറഞ്ഞ ഇല്ല. സത്യം പറ. ഞാൻ പറഞ്ഞ ഇല്ല, അവർ ഫ്രണ്ട്സാണ്. അവർ ചോദിച്ചു, ആ ഞങ്ങളെ പറ്റി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ? ഞാൻ പറഞ്ഞു നിങ്ങളെ പറ്റി.
அதுதான் പറയുന്നത്, അവരെ സംബന്ധമേ இல்லாம because அவங்க டாக்ஸே டிஃப்ரெண்டா, நம்ம டாக்ஸ் அதுக்கு மேல.
ഉം. ഉം.
ഇവിടെ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മ എന്താ ப- പറയുന്നത്?
എനിക്ക് തെരിയും.
அதுதான் പറയുന്നത്.
ഉം.
சி, அவங்கள வச்சு கம்பேர் பண்றது தான் எனக்கு அது அக்செப்ட் பண்ண முடியல, பிடிக்கல.
ഉം.
ഞാൻ ഇപ്പൊ പറയാം, എനിക്ക് ഇഷ്ടമല്ല அவங்கள வச்சு கம்பேர் பண்ண. Because அது டோட்டலி வேற, நாங்களும் സംസാരിക്കുന്നത് വേറെ, ഞങ്ങൾ എന്താ
ഉം. അവങ്ങളെ പറ്റി കമ്പയർ ചെയ്താൽ ഞാനും റിയാക്ട് ചെയ്യുവാണ്.
இல்ல, அவங்க வேற ചോദിക്കணும்ல, லைக் அவங்க തമ്മിൽ എന്താ എന്താ, அதுதான் இன்னும் காண்டு.
ഉം. ഉം. അത് എന്നോടായതുകൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ അങ്ങനെ ചോദിച്ചത്, എനിക്കറിയില്ല. പക്ഷെ അവ
ஏன்னா அவங்க ஒரு ஒரு வாட்டி പറയുന്ന സമയത്ത് എനിക്ക് ഓക്കെ ഓക്കെ അങ്ങനെ തോന്നും. പക്ഷെ ചിലപ്പോ എനിക്കത് എന്റെ കയ്യിൽ വിട്ടിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും.
പറഞ്ഞു.
ആ, എപ്പോഴും ഇപ്പൊ ഇന്നും വന്നിട്ടില്ല, പക്ഷെ പറഞ്ഞു പോവും, വായ്പിറുക്ക്.
പ- അല്ല, എനിക്ക് ഞാൻ അവരോട് ഏഹ്, എനിക്ക് ജാസ്മിനോട് ഇന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു.
ഇല്ല, ഞാൻ പറഞ്ഞോളാം. എനിക്ക് പറഞ്ഞു, ഞാൻ നാളെ തന്നെ പറഞ്ഞു.
ആണോ?
എനിക്ക് ഡിസ്കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട് ഇങ്ങനെ പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല.
കാരണം എനിക്ക് ഇന്നങ്ങനെ ഏഹ്, ചില ഡയലോഗ്സുകൾ ഇങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്കിങ്ങനെ എനിക്ക് പൊളിഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് പറയാനൊരവസരം കിട്ടുമ്പോ പറയാന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ഞാനിരുന്നു.
ഉം.
ഏഹ്, പക്ഷെ അപ്പൊ നീ പറയും, അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ പറയും, ചിലപ്പോ എനിക്ക് ഫീൽ ചെയ്താൽ പറയാം. ഏതാന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കമന്റ്സ് പറയുമല്ലോ, ഓരോ കമന്റ്സ് പറയുമ്പോ ഞാൻ പറയും ജാസ്മിനെ അങ്ങനത്തെ കമന്റ്സിന്റെ ആവശ്യമില്ല എന്നിങ്ങനെ
എനിക്കൊരാളെ പറയാനായിട്ട് പറയാം.
ഉം.
പറയാൻ എനിക്ക് പറയണമെന്നുണ്ട്. അത് ഞാൻ എന്തായാലും പറയും.
ഉം. ஏன்னா ஃப்ரெண்ட்ஸ் அது வேற, அவங்கள வச்சு கம்பேர் செய்யணும் நார்மலா പറയുന്നത് வேற, ரெண்டுத்துக்கும் டிஃபரன்ஸ் உண்டுல்ல.
അത് ഉം, ഉം,
அவங்க டோட்டலி வேற.
ഉം. എന്നാലും എന്നാലും നീ എന്നോട് അങ്ങനെ ചോദിച്ചില്ല.
அந்த வீடியோ கிளிப்ல எல்லாம் வந்தது அல்ல, நிக்கு.
എന്നാലും നീ എന്നോട് അങ്ങനെ ചോദിച്ചില്ല ശ്രീ. അപ്പൊ നിനക്ക് എന്നെ പറ്റി അവളോതാ ട്രസ്റ്റ്, അവളോതാ.